എസ് കെ എൻ, ഇപ്പോൾ വലിയ പരിഭ്രാന്തി പരത്തിയെന്ന് പറയുന്നൊരു സാധനം ഫത്ത ടു ആണ്. ഫത്ത ടു സിർസയിൽ നമ്മൾ അടിച്ചിട്ടു. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ S four hundred system Russian നിർമ്മിതം ലോകത്തിലെ ഏറ്റവും വലിയ സിസ്റ്റത്തിലൊന്നാണ്. അത് അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പമുള്ളത് പാട്രിയോട്ട് മിസൈലുകളും താഡ മിസൈലുകളും. താഡ എന്ന് പറയുന്നത് terminal high altitude area defence സിസ്റ്റമാണ്. അപ്പോൾ ഇത് S four hundred ആണ് അടക്കമുള്ള നമ്മുടെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ കഴിവുള്ള ഇതാണ് അടിച്ചിട്ടത്. ഒരേ സമയം മുപ്പത്തഞ്ച് മുതൽ എൺപത് വരെ മിസൈലുകൾ, ആൻറ്റി ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ടതില്ല. അമ്പത് ഡ്രോണുകൾ വന്നാലും ഒറ്റയടിക്ക് അടിച്ചിടാനുള്ള കഴിവുള്ളതാണ് S four hundred. അതുപോലെ തന്നെ എസ് കെ എൻ, ഇപ്പോൾ അവരയച്ച ഫത്തായുടെ ഏറ്റവും വലിയ ദൂരം എന്ന് പറയുന്നത് രണ്ടായിരം കിലോമീറ്ററാണ്. പക്ഷേ ഇന്ത്യയുടെ കൈവശമുള്ളത് നമ്മുടെ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ ഓർക്കണം. അബ്ദുൽ കലാം മിസൈൽ മാൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അഗ്നി എന്നുള്ളത് നമ്മൾ പരീക്ഷിച്ചത്. അഗ്നി ഒന്ന് ഷോർട്ട് റേഞ്ചാണ്. അഗ്നിയുടെ അഞ്ച് സീരീസ് ഇറങ്ങിക്കഴിഞ്ഞു. അതിൽ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് അയ്യായിരത്തിൽ കൂടുതൽ കിലോമീറ്റർ പോകുന്നതാണ്. അതുകൊണ്ട് ഈ അഗ്നി ഒന്ന് മുതൽ അഗ്നി അഞ്ച് വരെ നമ്മൾ തിരിച്ച് അടിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ പറയുന്നില്ല എന്നുള്ളൂ. അതുപോലെ ബ്രഹ്മോസ് വിയറ്റ്നാമിന് നമ്മൾ കൊടുത്ത ഇതാണ്. ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് ഇന്ത്യ തൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് തടുക്കാൻ പറ്റില്ല. സൂപ്പർ സോണിക്കാണ് ബ്രഹ്മോസിൻ്റെ സ്പീഡ്. അത് അമേരിക്കയുടെ ഏറ്റവും പ്രശസ്തമായ ടോമഹോക്കിനേക്കാൾ സ്പീഡിലാണ് പോകുന്നത്. ടോമഹോക്ക് സബ്സോണിക് സ്പീഡിലാണ് പോണെങ്കിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും സ്പീഡിൽ പോകുന്ന ക്രൂയിസ് മിസൈലാണ്. അപ്പോൾ ബ്രഹ്മോസ് അഗ്നി വൺ മുതൽ അഗ്നി ഫൈവ് വരെ, അതുകൂടാതെ പൃഥ്വി മിസൈൽ ഷോർട്ട് റേഞ്ച്, ഇത്രയും റേഞ്ച് ഓഫ് മിസൈൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്കാകെയുള്ളൊരു ഫത്താ ടു ആണ്. അത് രണ്ടായിരം കിലോമീറ്റർ പോകുമെന്ന് പറഞ്ഞാലും വളരെ വേഗത്തിൽ, അത് സൂപ്പർസോണിക് അല്ല, സബ്സോണിക് പോലുമല്ല, അത് വളരെ വേഗത്തിൽ നമുക്ക് അടിച്ചിടാൻ കഴിയും. അതുകൊണ്ട് ഒരു തരത്തിലും അത് പേടിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല എസ് കെ എൻ, നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിനെ കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. S four hundred അഞ്ച് സ്ക്വാഡ്രനാണ് ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിൽ ഓർഡർ ചെയ്തത്. മൂന്ന് സ്ക്വാഡ്രൻ നമ്മുടെ കൈവശമുണ്ട്. അടുത്ത വർഷം രണ്ടെണ്ണം വരും. ഒരു സ്ക്വാഡ്രന് ഏഴായിരം കോടിയാണ് വില. അത്രയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നോവേഷൻസ് ഉള്ള റഡാർ സിസ്റ്റം, സാറ്റലൈറ്റ്. ഇത് ഏത് നിമിഷം ഒരു മിസൈല് പാകിസ്ഥാനിൽ നിന്ന് തൊടുത്തുവിട്ടു ആ നിമിഷം അത് സെൻസ് ചെയ്ത്, റഡാർ സിസ്റ്റം സെൻസ് ചെയ്ത് തിരിച്ചടിച്ച് കളയാനുള്ള സംവിധാനമുള്ള സിസ്റ്റമാണ്. അതുകൊണ്ട് മിസൈൽ വരുമ്പോഴല്ല കാണുന്നത്, അത് തൊടുക്കുമ്പോൾ തന്നെ സെൻസ് ചെയ്യാൻ കഴിയുന്ന അത്രയും അൾട്രാ മോഡേൺ. കാരണം സാറ്റലൈറ്റ് സിസ്റ്റം വെച്ചുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. റഡാറ്, സാറ്റലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ടാണ് S four hundred work ചെയ്യുന്നത്. ആ സംവിധാനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇതുവരെ ഒന്നും വീഴ്ത്താൻ അവർക്ക് പറ്റാത്തത്. കാരണം അത്രയും സേഫായിട്ടുള്ള സിസ്റ്റമാണ്. ഇതിനെ വെല്ലുന്ന സിസ്റ്റം വേറെ ഇല്ല. പാട്രിയോട്ടും താടയും ഉള്ളത് അമേരിക്കയുടെ കയ്യിലാണ്, അത് പാകിസ്ഥാന് കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, അയൺ ഡോം വെച്ച് ഇസ്രായേല് അവിടെയുള്ള ഡ്രോണുകളും മിസൈലുകളും തടുത്തിടുന്ന പോലെ തന്നെ അതിനേക്കാൾ കൂടിയതാണ് S four hundred. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ സ്പീഡിൻ്റെ കാര്യത്തിൽ അഗ്നി വൺ ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്ററാണ് പോകുന്നത്. പക്ഷേ അഗ്നി ടു ആൻഡ് ത്രീ പോകുന്നത് രണ്ടായിരം കിലോമീറ്ററാണ്. അഗ്നി ഫൈവിലെത്തുമ്പോൾ അത് അയ്യായിരം കിലോമീറ്റർ കൂടുതൽ. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ ഏത് മുക്കിലും മൂലയിലും കൊണ്ട് നമുക്ക് മിസൈൽ ചെയ്യാൻ പറയുന്ന അഗ്നി ഫൈവ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഭൂഖണ്ഡാനന്തര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് വിടാൻ പറ്റുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുണ്ട്. പാകിസ്ഥാൻ്റെ കയ്യിൽ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഇല്ല. ഇന്ത്യയോടൊപ്പം അത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമാണുള്ളത്. അപ്പോൾ ഈ തരത്തിൽ ഏത് നിലയിലും ഇതിനെ നേരിടാനും തിരിച്ചടിക്കാനുള്ള കഴിവുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എസ് കെ എൻ. അതുപോലെ തന്നെ ന്യൂക്ലിയർ വാർഹെഡ്സ് അവരുടെ കയ്യിൽ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ, അതിനേക്കാൾ കൂടുതൽ ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഇരുന്നൂറിൽ കൂടുതൽ ഇന്ത്യയുടെ കൈവശമുണ്ട്. അതുകൊണ്ട് ന്യൂക്ലിയർ വാർഹെഡ്സിൻ്റെ കാര്യത്തിലായാലും ആണവായുധത്തിൻ്റെ കാര്യത്തിലായാലും ഇന്ത്യ ഈ സുപ്പീരിയർ. ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പൊക്രാനിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായി പാകിസ്ഥാൻ ഒരു ആണവ പരീക്ഷണം നടത്തിയത് തൊണ്ണൂറ്റി എട്ടിലാണ്. ഇന്ത്യ ആണവ ശേഷിയിൽ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. പാകിസ്ഥാൻ്റെ സയൻറ്റിസ്റ്റായിട്ടുള്ള എ ക്യു ഖാൻ അമേരിക്കയിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ് ആ ടെക്നോളജി. ഇപ്പോഴത് പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ അത് ഇറാനും നോർത്ത് കൊറിയയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന അയാൾ ജയിലിൽ കിടന്നതിൻ്റെ പേരിൽ എ ക്യു ഖാൻ. അതുകൊണ്ട് ആണവായുധ ശേഷിയിൽ ഇന്ത്യയുടെ നാലയലത്ത് വരില്ല പാകിസ്ഥാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ചെയ്യുന്ന ഒരു ഭീതിക്ക് കാര്യമില്ല എസ് കെ എൻ.